ഇരട്ടകളായ മൂവർ സംഘത്തിന് പത്താം ക്ലാസ് പരീക്ഷയിൽ full A plus. Ponnani girls higher secondary school വിദ്യാർത്ഥികളായ ഇരട്ടകളാണ് മികച്ച വിജയം നേടിയത്. ഒരേ പ്രസവത്തിൽ പിറന്ന ഹസ്നയും ഹുസ്നയും ഒരു വയസ്സിൽ താഴെയുള്ള ഇഹ്സാനയും കുഞ്ഞൂർ വീടിന് അഭിമാനമാണ്. ponnani കുറ്റിക്കാട് സ്വദേശി കുഞ്ഞൂർ ഇബ്രാഹിമിന്റെയും ആയിഷാബിയുടെയും മക്കളായ മൂവർ സംഘമാണ് എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയത്. ഒരേ പ്രസവത്തിൽ പിറന്ന ഹസ്നയും ഹുസ്നയും ഒരു വയസ്സിൽ താഴെയുള്ള ഇഹ്സാനയും കുഞ്ഞൂർ വീടിന് അഭിമാനമാണ്. എൽ കെ ജി മുതൽ ഒരേ ക്ലാസ്സിലാണ് മൂവരും പഠിക്കുന്നത്. പഠിക്കാൻ മിടുക്കരായ മൂവരും വാശിയോടെ പത്താം ക്ലാസ് പരീക്ഷ എഴുതിയാണ് ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയത്.
ഞങ്ങൾ ഏഴ് കഴിഞ്ഞിട്ട് എട്ടിക്ക് ചേരുമ്പോൾ ഇവിടെ മൂന്ന് മാസത്തെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പൊ ലാസ്റ്റ് എക്സാം അറ്റൻഡ് ചെയ്യണം എട്ടിന്റെ. ആ ടൈമില് നമുക്ക് പഠിപ്പിന്റെ എല്ലാ മൂഡും നമുക്ക് വിട്ടിട്ടാണ് നമ്മൾ വരുന്നത്. ആ ടൈമില് നമ്മൾ ടീച്ചേഴ്സ് പറയും നിങ്ങൾക്ക് കൊണ്ട് പറ്റും, ഓരോ വിദ്യാർത്ഥികളെ എടുത്ത് പറയും നിങ്ങൾക്ക് പറ്റും പറ്റും എന്ന് പറഞ്ഞിട്ട് എട്ടിന്റെ പരീക്ഷ എഴുതി ഒൻപതിക്ക് എത്തിയപ്പോ അന്ന് കിട്ടിയ സപ്പോർട്ട് ഇതാ ഇപ്പൊ ഇവിടെ നിന്ന് സംസാരിക്കാൻ വരെ ടീച്ചേഴ്സിന്റെ സപ്പോർട്ട് നന്നായി കിട്ടിയിട്ടുണ്ട്. ടീച്ചേഴ്സ് എന്ന് വെച്ചാൽ ഇവിടുത്തെ ടീച്ചേഴ്സിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ നമ്മള് നമുക്ക് എന്തും പറയാം, ഒരു മദർ ഫീലിങ്സ് ആണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഞങ്ങൾക്ക് എന്തും പറയാം, എങ്ങനെ നമ്മളെയും തെറ്റാണെങ്കിൽ നമ്മളെ തീർത്തരും. ഓരോ കുട്ടികളുടെ ക്യാരക്ടർ കൺസിഡർ ചെയ്തിട്ട് ഓരോ കുട്ടികൾക്കും എന്താണ് അവർക്ക് ഇനി പുനര പുരോഗമിക്കാൻ വേണ്ടത് വെച്ച് വിചാരിച്ച് അവർ നമ്മളെ നന്നായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ മാനേജർ, എച്ച് എം ഓരോ കാര്യം എടുക്കുകയാണെങ്കിലും വളരെ സപ്പോർട്ട് ചെയ്തിട്ടാണ്. ഇപ്പൊ ഞങ്ങൾ സ്കൂൾ മിക്സ്ഡ് ആവാൻ പോവാണ്. വളരെ സന്തോഷം തന്നെ. പിന്നെ ഈ പ്രാവശ്യം ഞങ്ങൾക്കും വലിയ ആഗ്രഹമായിരുന്നു, ടീച്ചേഴ്സിനും വലിയ ആഗ്രഹമായിരുന്നു നൂറ് ശതമാനം കിട്ടണമെന്ന്. അത് ഞങ്ങൾ സാധിച്ചു കൊടുത്തു. അത് വലിയ സന്തോഷമായിട്ട് ഞങ്ങൾ കണക്കാക്കി.
യു പി തലം വരെ B E M U P സ്കൂളിൽ പഠിച്ചിരുന്ന സഹോദരങ്ങൾ ponnani ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഹൈസ്കൂൾ പഠനം പൂർത്തിയാക്കിയത്. ഹസ്ന ചിത്രരചനയിലും ഹുസ്ന സംഗീതത്തിലും ഇഹ്സാന പ്രസംഗത്തിലും മിടുക്കുകളാണ്. മൂവർക്കും എ പ്ലസ് ലഭിച്ചതിൽ സന്തോഷത്തിലാണ് രക്ഷിതാക്കൾ. Page T V news, Ponnani.
Ponnani മേഖലയിൽ സി ബി എസ് ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. പത്ത് വരെയുള്ള എല്ലാ ക്ലാസുകളിലും C B S E N C R T syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ ആറു വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. ഹിലാൽ public school, Ponnani.